ക്രിസ്മസ് ദിനത്തിൽ ശ്രദ്ധേയമായി കലാവിഷ്കാരം. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ബെത്ലഹേമിലെ ചർച്ച് ഓഫ് നേറ്റിവിറ്റിക്ക് പുറത്ത് സ്ഥാപിച്ചിരിക്കുന്ന കലാസൃഷ്ടിയാണ് ശ്രദ്ധേയമാവുന്നത്. പലസ്തീൻ കലാകാരൻ റാണ ബിഷാരയും ശില്പി Sana Fara ബിഷാരയും ചേർന്നാണ് കലാസൃഷ്ടി ഒരുക്കിയത്. ബെത്ലഹേമിലെ ഇൻക്യുബേറ്ററിൽ കിടക്കുന്ന ഉണ്ണിയേശുവിനെയാണ് ഇവർ ആവിഷ്കരിച്ചത്. പ്രകാശം നിറഞ്ഞ ഇൻക്യുബേറ്ററിനുള്ളിൽ ചുവപ്പും വെള്ളയും കലർന്ന കെഫിയയിൽ ഉണ്ണിയേശുവിന്റെ വെങ്കല പ്രതിമ കിടക്കുന്ന നിലയിലാണ് കലാവിഷ്കാരം. ഗാസയിലെ israel ആക്രമണത്തിൽ നവജാത ശിശുക്കൾക്കടക്കം ജീവൻ നഷ്ടപ്പെടുന്ന പശ്ചാത്തലത്തിലാണ് പലസ്തീൻ കലാകാരൻ റാണ ബിഷാരയും ശില്പി Sana Fara ബിഷാരയും ചേർന്നൊരുക്കിയ കലാരൂപം ശ്രദ്ധേയമാവുന്നത്. ഇന്ധനക്ഷാമത്തെ തുടർന്ന് വെന്റിലേറ്ററും ഇൻക്യുബേറ്ററും പ്രവർത്തിക്കാതെ ആയതോടെ ഗാസയിലെ ഏറ്റവും വലിയ ആശുപത്രികളിൽ ഒന്നായ അൽഷിഫ ആശുപത്രിയിൽ അടക്കം നിരവധി നവജാത ശിശുക്കളാണ് മരിച്ചത്. ലോകം മുഴുവൻ ക്രിസ്മസ് ആഘോഷത്തിന്റെ നിറവിലാണ്. എല്ലാം മറന്ന വിശ്വാസികൾ സാഹോദര്യത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശം പകർന്ന ക്രിസ്മസ് ആഘോഷിക്കുന്നു. എന്നാൽ ക്രിസ്തുവിന്റെ പിറവി നടന്നെന്ന് വിശ്വസിക്കുന്ന ബെത്ലഹേം ഇത്തവണ പ്രേതനഗരം പോലെയാണ്. ക്രൈസ്തവരുടെ വിശുദ്ധ ഗ്രന്ഥമായ ബൈബിളിൽ പരാമർശിക്കപ്പെട്ട ഇടങ്ങളെല്ലാം പ്രേതനഗരം പോലെ അവശേഷിക്കപ്പെട്ടിരിക്കുന്നു. മാങ്കർ സ്ക്വയറിൽ ക്രിസ്മസ് ട്രീയോ ലൈറ്റുകളോ ഇല്ല. ആഘോഷങ്ങളുടെ ഒരു ലക്ഷണങ്ങളുമില്ല. ആധുനിക ക്രിസ്മസ് ആഘോഷങ്ങൾ തുടങ്ങിയതിനു ശേഷം ഇതാദ്യമായാണ് ബെത്ലഹേമിലെ യേശുവിന്റെ ജന്മസ്ഥലവും മാങ്കർ സ്ക്വയറും ഇങ്ങനെ ആഘോഷങ്ങളില്ലാതെ ശൂന്യമായി കാണുന്നത്. ക്രിസ്മസിന് മാസങ്ങൾക്ക് മുൻപേ ഒരുങ്ങിയിരിക്കുന്ന സ്ഥലങ്ങളെല്ലാം യുദ്ധത്തെ തുടർന്ന് നാശം സംഭവിച്ച കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളാണ്. ബാൻഡ് മേളത്തിന്റെ അകമ്പടിയിൽ ഘോഷയാത്ര പോകേണ്ടിയിരുന്ന വഴികളിലെല്ലാം പലസ്തീൻ സേനയുടെ പെട്രോളിംഗാണ് നടക്കുന്നത്. ഗാസയിൽ കൊല ചെയ്യപ്പെട്ട ആയിരക്കണക്കിന് കുട്ടികളുടെ ഓർമ്മയിൽ ശുഭ്രവസ്ത്രത്തിൽ പൊതിഞ്ഞ ഉണ്ണി യേശുവിന്റെ തിരുരൂപം മാത്രമാണ് മാങ്കർ സ്ക്വയറിലുള്ളത്. ഈ വർഷം ആഘോഷങ്ങൾ ഒന്നുമില്ലെന്ന് നേരത്തെ തന്നെ എല്ലാ പള്ളികളും ബന്ധപ്പെട്ട അധികാരികളും അറിയിച്ചിരുന്നു. ക്രിസ്മസ് ആഘോഷം റദ്ദാക്കിയത് നഗരത്തിന്റെ ടൂറിസം മേഖലയ്ക്ക് വലിയ തിരിച്ചടിയുണ്ടാക്കിയിട്ടുണ്ട്. തിരുപ്പിറവി ആഘോഷത്തിൽ പങ്കെടുക്കാൻ വിദേശികളടക്കം ബെത്ലഹേമിലേക്ക് ഒഴുകിയെത്തിയിരുന്നു. ബെത്ലഹേമിന്റെ സമ്പദ് വ്യവസ്ഥയിൽ എഴുപത് ശതമാനം ടൂറിസം മേഖലയിൽ നിന്നാണ്. മുൻ വർഷങ്ങളിൽ ക്രിസ്മസ് കാലത്ത് വരുമാനം കുത്തനെ ഉയർന്നിരുന്നു. ഇക്കൊല്ലമാകട്ടെ വിമാനം അടക്കമുള്ളവ റദ്ദാക്കിയതിനാൽ വിദേശികൾക്ക് ബെത്ലഹേം സന്ദർശിക്കാനുള്ള വഴി അടഞ്ഞു. നഗരത്തിലെ എഴുപതിലധികം ഹോട്ടലുകൾ അടച്ചുപൂട്ടി. ആയിരക്കണക്കിന് ആളുകൾ തൊഴിൽ രഹിതരായി. പ്രതികൂല സാഹചര്യം അവഗണിച്ച് ചില ഗിഫ്റ്റ് ഷോപ്പുകൾ തുറന്നെങ്കിലും അവിടെയും സമ്മാനം വാങ്ങാൻ അധികം ആരും എത്തിയില്ല. യുദ്ധത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും അന്തിയുറങ്ങാൻ വീടില്ലാതാവുകയും ചെയ്ത സാഹചര്യത്തിൽ ട്രീകൾ ഒരുക്കിയും വർണ്ണ വെളിച്ചം കത്തിച്ചും ആഘോഷിക്കാൻ മാത്രം മനസ്സിന് വലിപ്പമില്ലെന്ന് ബെത്ലഹേം ഒന്നിച്ചു പറയുകയായിരുന്നു. ബെത്ലഹേമിലെ ക്രിസ്മസ് മണികൾ മുഴങ്ങുന്നു, ഗാസയിലെ വെടിനിർത്തലിനായി എന്നെഴുതിയ ഒരു ബാനറുണ്ട് നഗരത്തിന്റെ ഹൃദയഭാഗത്ത്. സാന്താക്ലോസിന്റെ മുഖംമൂടികളും മറ്റും വിൽപ്പന നടത്തുന്ന ചിലർ ബാനറിന് സമീപമുണ്ട്. അതുവഴി പോകുന്നവരാരും അത് ശ്രദ്ധിക്കുന്നത് പോലുമില്ല. യുദ്ധഭീകരതയിൽ ഇപ്പോഴും ജീവിക്കുന്നവരുടെ മനസ്സിൽ നിറങ്ങളോ ആഘോഷങ്ങളോ ഇല്ല. പ്രിയപ്പെട്ടവർ ഇല്ലാതായതിനെ നീറ്റുന്ന വേദന താങ്ങാനാവാതെയും എപ്പോഴാണ് ഇനി സ്വന്തം ജീവൻ ഇല്ലാതാവുന്നതെന്ന ഭയത്തിലും ജീവിക്കുന്നവർ ചിരിക്കാൻ പോലും മറന്നുപോയിടത്ത് എന്താഘോഷങ്ങളാണ് അവശേഷിക്കുക?
israel Hamas യുദ്ധത്തിൽ ഇരുഭാഗത്തു നിന്നും പതിനായിരക്കണക്കിന് ജീവനുകളാണ് പൊലിഞ്ഞത്. സ്ത്രീകളും കുട്ടികളുമാണ് മരിച്ചവരിലേറെയും. ഒക്ടോബർ ഏഴിന് ഹമാസ് പലസ്തീൻ ആക്രമണം തുടങ്ങിയതിനെ തുടർന്ന് ഉണ്ടായ യുദ്ധം മൂന്ന് മാസം അറുതിയില്ലാതെ തുടരുകയാണ്. പ്രൗഢഗംഭീര ആഘോഷം നടക്കേണ്ട ജെറുസലേമും ബെത്ലഹേമും വിറങ്ങലിച്ച ദിനങ്ങളുടെ ഓർമ്മയിൽ ആഘോഷങ്ങളൊന്നുമില്ലാതെ പരമ്പരാഗത ക്രിസ്മസ് ആരാധനയിൽ മാത്രം ഒതുങ്ങി. അതേസമയം ഗാസയിലെ ആരോഗ്യ സംവിധാനം പൂർണ്ണ തകർച്ചയെന്ന് ലോകാരോഗ്യ സംഘടനയുടെ ഡയറക്ടർ ജനറൽ ടെഡ്രോസ് അഥനോം ചൊവ്വാഴ്ച പറഞ്ഞു. ഗാസയിലെ ഡോക്ടർമാർ അരക്ഷിതാവസ്ഥയിൽ ജീവൻ രക്ഷിക്കുന്നത് തുടരുന്നുവെന്ന് W H O director general എക്സിന്റെ ഔദ്യോഗിക പേജിൽ ട്വിറ്ററിൽ കുറിച്ചു. എന്നാൽ നിരന്തരമായ അരക്ഷിതാവസ്ഥയ്ക്കും പരിക്കേറ്റ രോഗികളുടെ വരവിനു മുന്നിൽ ഡോക്ടർമാരും നഴ്സുമാരും ആംബുലൻസ് ഡ്രൈവർമാരും അതിലേറെയും ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കുന്നത് തങ്ങൾ കാണുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.